ഇന്ന് ഈ പ്രഭാതത്തിൽ ധ്യാനത്തിനായി ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയ വചനം പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളാണ്. ഈ വചനം ഞാൻ വായിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ രക്ഷിച്ച വലിയൊരു സംഭവത്തെക്കുറിച്ച് ഒരു സാക്ഷ്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഒരിക്കൽ ബഹ്റിനിൽ US navy, American നേവിയുടെ എൻട്രൻസിൽ ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ഞാൻ പ്രവേശിക്കുമ്പോൾ അവിടെ കയറുവാനും അതിൻ്റെ ഉള്ളിൽ പോകുവാനുള്ള പ്രത്യേക പാസ് എനിക്കുണ്ട്. ആ US നേവിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് സാധാരണ ചട്ടം, എൻ്റെ മൊബൈൽ അല്ലെങ്കിൽ നമ്മൾ കൊണ്ട് മൊബൈൽ ഫോണുമായിട്ട് അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുവാൻ പാടില്ല. അതിൻ്റെ പുറത്തുള്ളതായ ആ സെക്യൂരിറ്റി ഗാർഡിൽ നമ്മുടെ മൊബൈൽ കൊടുത്തിട്ട് വേണം മുൻപോട്ട് പോകുവാൻ. ഇല്ലായെങ്കിൽ ആ കമ്പ്യൂട്ടർ അവിടെയുള്ളതായ സെൻസർ നമ്മളെ ഡിറ്റക്റ്റ് ചെയ്യും, നമ്മളെ റിജക്റ്റ് ചെയ്യും, നമുക്ക് പിന്നെ കയറാൻ കഴിയില്ല. നമ്മൾ മൊബൈൽ പിന്നെ തിരിച്ചു വന്ന് ആ സെക്യൂരിറ്റിയിൽ കൊടുത്തിരുന്നാലും ശരി, ആദ്യം കാണിച്ച മിസ്റ്റേക്ക് കാരണം അന്നത്തെ ദിവസം 24 അവേഴ്സിന് പിന്നെ നമുക്ക് പ്രവേശിക്കാനൊക്കത്തില്ല. അത്രയ്ക്ക് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളതായ ഒരു സംവിധാനമാണ് അവിടെ ഉള്ളത്. എന്നാൽ ഒരു ദിവസം ഞാൻ ആ സെക്യൂരിറ്റിയിൽ കൂടെ അകത്ത് കടക്കുമ്പോൾ സെൻസർ ഡിറ്റക്റ്റ് ചെയ്തുമില്ല. പെട്ടെന്ന് എനിക്കൊരു ടെലിഫോൺ വന്നു. ഞാൻ എൻ്റെ കൈകൊണ്ട് ടെലിഫോൺ എടുത്തു. ആ സെക്യൂരിറ്റി കടന്ന് മുൻപോട്ട് ഞാൻ വയ്ക്കുമ്പോൾ ടെലിഫോൺ അറ്റൻഡ് ചെയ്യുകയും പെട്ടെന്ന് മുൻപിലുള്ളതായ സെക്യൂരിറ്റി എന്നെ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി സൈറൻ മുഴക്കി. കാരണം അവിടെ നിന്നും കൊണ്ട് ഞാൻ ടെലിഫോൺ അറ്റൻഡ് ചെയ്താൽ ഉടനെ US നിയമം അനുസരിച്ച് ഷൂട്ടാണ്, വേറെ ഒരു ഇതുമില്ല. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ ഒരു സൈറൻ, പെട്ടെന്ന് സൈറൻ മുഴങ്ങി. എൻ്റെ മുന്നിൽ ഒരു US പട്ടാളക്കാരൻ അദ്ദേഹം തോക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഉടനെ സെക്കൻഡിനകം വെടി പൊട്ടും. എന്നാൽ എൻ്റെ പിന്നിൽ നിന്നതായ ആ ബഹ്റൈൻ പോലീസുകാരൻ എൻ്റെ മേളിൽ ചാടി വീണു. ചാടി വീണിട്ട് എൻ്റെ ടെലിഫോൺ തട്ടിക്കളഞ്ഞു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. വളരെ അത്ഭുതകരമായി അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കത്തില്ല. എന്നാലും ദൈവം എന്നെ അത്ഭുതകരമായി മരണത്തിൽ നിന്ന് രക്ഷിച്ചു. ഇന്നത്തെ ദൈവം നൽകിയതായ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നതായ തിരുവചനം നമുക്കൊന്ന് വരാം. മോശയ്ക്ക് ദൈവം വെളിപ്പെട്ടതായ സംഭവത്തെക്കുറിച്ചാണ് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യത്തിൽ വായിക്കുന്നത്. മോശയ്ക്ക് ദൈവം വെളിപ്പെട്ടതായ സംഭവത്തെക്കുറിച്ച് മുൾപടർപ്പിൽ ദൈവം വെളിപ്പെട്ടെന്നും പ്രത്യക്ഷപ്പെട്ടുവെന്നുമൊക്കെ ആ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവിന് ആ പ്രത്യക്ഷതയുടെ സ്വഭാവത്തിൽ നിന്നും ദൈവാത്മാ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദം മോശയ്ക്കുണ്ടായ ആ വിധത്തെക്കുറിച്ചുമൊക്കെ ചില ചില കാര്യങ്ങൾ നമ്മെ ഗ്രഹിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: മോശ ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം തൻ്റെ അമ്മായിയപ്പൻ്റെ ആടുകളെ മേയിച്ചും കൊണ്ട് ചെന്നു.
മോശ ഒരിക്കലും അമ്മായിയപ്പന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് ചെന്നത് ആ ഹോരേബ് പർവ്വതത്തിൽ ദൈവത്തിന്റെ പർവ്വതം എന്നുള്ള ഒരു നാമം പിന്നീടാണ് ഉണ്ടായത്. മോശ ആടുകളെ മേയ്ക്കുമ്പോൾ അത് ദൈവത്തിന്റെ പർവ്വതമെന്ന് മോശയ്ക്ക് അറിഞ്ഞുകൂടാ. ഒരു മാനുഷികമായ ഒരു പച്ച മനുഷ്യൻ, സാധാരണ ഒരു ഇസ്രായേല്യൻ, മിസ്രയീമിൽ നിന്നും ഓടി വന്നപ്പോൾ അല്ലെങ്കിൽ ഒളിച്ചു പാർക്കുന്നതായ ഒരു മനുഷ്യൻ, ഒരു ഇസ്രായേല്യൻ, അത്രയേ ഉള്ളൂ. മറ്റ് കാര്യങ്ങളൊന്നും മോശയ്ക്ക് യോഗ്യതകളൊന്നുമില്ല. എന്നാൽ ഇതാ മോശയെ ദൈവം വിളിക്കുവാൻ വേണ്ടി, മോശയ്ക്ക് വെളിപ്പെടുവാൻ വേണ്ടി, അല്ലെങ്കിൽ മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടതായ ആ ദൗത്യത്തിന്റെ മുൻപിൽ മോശയ്ക്ക് ചില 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 ഉപദേശങ്ങൾ ദൈവം കൊടുക്കുകയാണ്. മുൾപ്പടർപ്പിൽ എരിയുന്നതായ തീ കണ്ടപ്പോൾ മോശയ്ക്ക് വളരെ അതിശയം തോന്നി. എന്താണിത്, മുൾപ്പടർപ്പൊന്നും കത്തുന്നില്ലല്ലോ, ഈ തീജ്വാല മുകളിലേക്ക് ഉയരുന്നല്ലോ എന്ന് മോശ അതിശയത്തോട് നോക്കി നിൽക്കുകയും പിന്നീടാണ് സംഭവത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്താണ് കാരണം എന്ന് അടുത്തറിയുവാൻ മോശ അങ്ങ് ആ തീയുടെ അടുത്തേക്ക് ചെന്നു. ദൈവത്തിന് സ്തോത്രം. നാലാം വാക്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്യമാണ് നാലാം വാക്യം. നാലാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ തീയുടെ അടുത്തേക്ക് ചെല്ലുന്നത് ദൈവം കണ്ടപ്പോൾ ആ തീയുടെ നടുവിൽ നിന്നും കൊണ്ട് മോശേ മോശേ എന്ന് വിളിച്ചു. അതിനെന്താ കാര്യം? എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ വിളിച്ചത്? നോക്കൂ, അവൻ അടുത്തേക്ക് ചെല്ലുന്നത് കണ്ടപ്പോൾ ദൈവം അവനെ വിളിച്ചെന്ന് പറഞ്ഞാൽ ഇനിയും ഒരു സ്റ്റെപ്പ് പോലും നീ മുൻപോട്ട് വെച്ചുകൂടാ. ദഹിപ്പിക്കുന്ന അഗ്നിയാണ് ദൈവം. തേജസ്സിൽ വസിക്കുന്ന ദൈവം. വിശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുന്നില്ല. ഒരു സ്റ്റെപ്പ് കൂടെ മോശ വെച്ചാൽ അവൻ ഭസ്മമായി തീരും. ദൈവത്തിന്റെ സാന്നിധ്യമാണ്, ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബാണ്. മോശയ്ക്ക് സംശയം, ഇതെന്താണ് സംഭവിക്കുന്നതെന്ന്. മോശേ മോശേ എന്ന് വിളിച്ചപ്പോൾ ആ ശബ്ദത്തിങ്കൽ മോശ പറഞ്ഞു, ഞാനിവിടെ ഉണ്ട്, മോശ ഇവിടെ ഉണ്ട് എന്ന് മോശ പ്രത്യുത്തരം പറഞ്ഞു. അതിൻ്റെ അടുത്ത വാചകം മോശയ്ക്ക് വരുന്നത്, നീ നിൽക്കുന്ന ഭൂമി വിശുദ്ധ ഭൂമിയാകയാൽ നിന്റെ കാലിൽ നിന്നും ചെരുപ്പ് ഊരിക്കളക. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ചില ആരാധനാലയങ്ങളിലും ചില ക്ഷേത്രങ്ങളിലും ചില പ്രത്യേകമായിട്ടുള്ള വിശേഷപ്പെട്ടതായ ബഹുമാന്യമായ അർഹിക്കുന്നതായ ചില ചില സ്ഥലങ്ങളിലും ഭവനങ്ങളിലും ചില വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യത്തിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ, ഒരു ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഒരു ചെറിയ ഒരു കുറിപ്പ് എഴുതി വെച്ചിരിക്കും. എന്താണെന്നറിയാമോ? പാദരക്ഷകൾ പുറത്ത് വയ്ക്കുക. അതിൻ്റെ ഒരു കാരണം, അവർ വളരെയധികം കാശ് മുടക്കി വളരെ പവിത്രമായി വെച്ചിരിക്കുന്നതായ തറയാണ്. അവിടെ നമ്മൾ അഴുക്കിലും ചെളിയിലും ഒക്കെ ചവിട്ടിക്കൊണ്ട് ചെല്ലുന്നതായ ആ പാദരക്ഷകൾ ഇട്ടും കൊണ്ട് അവിടെ ചവിട്ടിയാൽ അവിടെയൊക്കെ അശുദ്ധമായി പോകും, അത്രയേ ഉള്ളൂ.
അവിടെ ശുദ്ധി ചെയ്യാൻ വളരെ കഷ്ടമാണ്. അവർ പവിത്രമായി വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ചിലപ്പോൾ പല ഓഫീസേഴ്സിന്റെ റൂമായിരിക്കാം, കാർപ്പറ്റ് അല്ലെങ്കിൽ വിലയേറിയ കല്ലുകൾ, മാർബിൾ, ഇങ്ങനെയൊക്കെയുള്ളതായ ചില ചില വിശേഷതകളുള്ളതാണ്. ക്ഷേത്രങ്ങളിലൊക്കെ അവർ പവിത്രമായി വെച്ചിരിക്കുന്നു. ആരാധനാലയങ്ങൾ പവിത്രമായി സൂക്ഷിക്കുന്നു. അവിടെ ചെരുപ്പിട്ട് ചവിട്ടുവാൻ പാടില്ല. അത്രയേ ഉള്ളൂ അതിൻ്റെ അന്തർലീനമായ അർത്ഥം, ഉദ്ദേശം. എന്നാൽ ഇവിടെ മോശയോട് ദൈവം പറഞ്ഞിരിക്കുന്നത്, നീ നിൽക്കുന്ന ഭൂമി മുഴുവനും, ഈ പർവ്വതം മുഴുവനും വിശുദ്ധ ഭൂമിയാണ്. കല്ലും മുള്ളും കാടും മേടും ഇഴജാതികളും കാട്ടുമൃഗങ്ങളും വന്യമൃഗങ്ങളും ഒക്കെ വസിക്കുന്നതായ ആ പർവ്വതത്തെക്കുറിച്ചാണ് മോശയോട് ദൈവം പറയുന്നത്. ഈ മലയെ ഞാൻ ശുദ്ധീകരിച്ചു, ഇത് വിശുദ്ധ ഭൂമിയാണ്, നിന്റെ കാലിൽ നിന്നും ചെരുപ്പ് ഊരിക്കളക എന്ന് പറഞ്ഞാൽ നീയും വിശുദ്ധ ഭൂമിയും തമ്മിൽ നഗ്നമായ പാദങ്ങൾ കൊണ്ടൊരു ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിനക്ക് മനസ്സിലാകുകയുള്ളൂ. നോക്കൂ, ദൈവത്തിന്റെ പ്രത്യക്ഷത്തിൽ ദൈവം മോശയോട് സംസാരിച്ച വാക്കുകളിൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ശുദ്ധീകരണം കൂടാതെ നീ കൂടുതൽ അടുത്തു വരുവാൻ പാടില്ല. മോശ ദൈവത്തെ തിരിച്ചറിഞ്ഞപ്പോൾ താൻ കേട്ടിട്ടേ ഉള്ളൂ ഇതുപോലൊരു ജീവനുള്ള ദൈവമുണ്ട്. തൻ്റെ പിതാക്കന്മാർക്ക് താൻ വെളിപ്പെട്ടിരുന്നു, പിതാക്കന്മാരോട് നേരിട്ട് സംസാരിച്ചിരുന്നു. ഇതൊക്കെ കേട്ട് കേൾവിയാ, വാമൊഴിയാൽ ഇതൊക്കെ തലമുറകൾ തലമുറകൾ പാസ് ചെയ്ത് പറഞ്ഞിട്ടുള്ളതായ കാര്യങ്ങളാണ്. എങ്ങും എഴുതി വെച്ചിട്ടുമൊന്നുമില്ല. ഒരു രേഖാമൂലമുള്ളതായ ഒരു അറിവുകളൊന്നും മോശയ്ക്ക് ദൈവത്തെക്കുറിച്ചില്ല. ഇതാ മോശയുടെ മുൻപിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. മോശയോട് ദൈവം പറയുകയാണ്, ഇനി ഒരു സ്റ്റെപ്പ് പോലും നീ അവിടെ നിന്ന് മുൻപോട്ട് വന്നുകൂടാ, അവിടെ നിൽക്കേ, എന്നോടടുത്താൽ നീ ഭസ്മമായി തീരും. ദൈവത്തെ അറിഞ്ഞപ്പോൾ മോശയ്ക്ക് ദൈവത്തെക്കുറിച്ച് ഭയമായി പോയി. അങ്ങനെയാണ് അവർ എഴുതിയിരിക്കുന്നത്. മോശ ഭയപ്പെട്ടു. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, യഥാർത്ഥമായി മനസ്സിലാക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ഈ പ്രഭാതത്തിൽ വെളിപ്പെടുത്തി തരുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ദൈവത്തെക്കുറിച്ചുള്ളതായ ഒരു ഭയമുണ്ടാകും. അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അവൻ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവമാണ്. സ്നേഹനിധിയാണ്. നമ്മെ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണല്ലോ മോശ നശിച്ചു പോകരുതെന്നുള്ളതായ ഒരു ചിന്ത ദൈവത്തിനുണ്ടായത്. അവൻ നശിക്കരുത്, അവൻ കത്തി അമരരുത്, അടുത്തുകൂടാത്ത വെളിച്ചത്തോടാണ് അവൻ അടുക്കുന്നതെന്ന് ദൈവത്തിന് അറിയാം. മോശ എന്ന് പറഞ്ഞാൽ അതൊരു കേവലം മനുഷ്യനാണ്. എന്നാൽ അവനെ ശുദ്ധിയുള്ളവനാക്കി ദൈവം മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. മോശയ്ക്ക് കൊടുക്കുന്നതായ കൽപ്പന ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ഒരു ബോധം നമ്മുടെ ഹൃദയത്തിൽ അരുളുവാൻ തക്കവണ്ണം ദൈവം നമ്മോട് ദീർഘക്ഷമ കാണിക്കുന്നതിനാലാണ് നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലനിൽക്കുന്നത്. പലപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ ശുദ്ധീകരണം കൂടാതെ പലപ്പോഴും ദൈവത്തോട് അടുക്കുവാൻ നമ്മൾ നോക്കുന്നുണ്ട്. അഗ്നിയെ കണ്ടത് അടുത്ത് ചെല്ലുന്നതായ പലപ്പോഴും നമ്മൾ അടുത്ത് ചെല്ലുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ തടസ്സം ചെയ്ത് സ്റ്റോപ്പേ, അടുത്തുകൂടാ, ഇനിയും മുൻപോട്ട് വരരുത് എന്ന് ദൈവം സ്നേഹത്തോടെ നമുക്ക് തരുന്നതായ കൽപ്പന, സ്നേഹത്തോടെ ദൈവം ചെയ്യുന്നതായ തടസ്സങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിത രക്ഷയ്ക്കായി കാരണമാക്കി തീർക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രമാണമറിയാതെ, നിയമമറിയാതെ, വ്യവസ്ഥകൾ അറിയാതെ, വ്യക്തിത്വമറിയാതെ, അല്ലെങ്കിൽ ആരാണ് നാം നിൽക്കുന്ന സ്ഥലം ഒന്നും അറിയാതെ പലപ്പോഴും അബദ്ധങ്ങൾ, പലപ്പോഴും കുറവുകൾ, കുറ്റങ്ങൾ, വീഴ്ചയും താഴ്ചയുമുള്ളതായ ക്ഷണികരമായ മനുഷ്യരായ നമ്മൾ നമ്മുടെ അറിവില്ലായ്മകളിൽ പലപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയാതെ അബദ്ധങ്ങളിൽ പെട്ടുപോകുവാൻ, മരണത്തിൽ പെട്ടുപോകുവാൻ, അല്ലെങ്കിൽ വിപത്തുകളിൽ പെട്ടുപോകുവാൻ കാരണമാകുന്ന അനേക സന്ദർഭങ്ങൾ നമ്മുടെ മുൻപിൽ വന്നുകൂടിയിട്ടുണ്ടെങ്കിലും സ്നേഹവാനായ ദൈവം അതൊക്കെ മറന്ന് നമ്മെ ബോധമുള്ളവരാക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ ശബ്ദം കൊണ്ട് നമ്മെ വിളിക്കുന്നു, നമ്മുടെ പേർ ചൊല്ലി വിളിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ അർത്ഥം ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തോട് അടുക്കരുത്. ദൈവത്തോട് അടുത്ത് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണമെങ്കിൽ നമുക്കൊരു ശുദ്ധീകരണം ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം, നാം നിൽക്കുന്ന ഭൂമി വിശുദ്ധ ഭൂമി ആണെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഭൂമിയും നമ്മുടെ പാദങ്ങളും തമ്മിൽ ഒരു ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ദൈവം പറയുന്ന ഭാഷ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഇല്ല എങ്കിൽ മോശയോട് ദൈവത്തിന് ധാരാളം കാര്യങ്ങൾ പറഞ്ഞേൽപ്പിക്കുവാനുണ്ട്. ചില നിയോഗങ്ങൾ മോശയ്ക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ചില നിയുക്തമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി മോശയ്ക്ക് ഒരു പുറപ്പാട് കൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ ചെയ്യണമെങ്കിൽ ആ ഭാഷയും വ്യക്തമായിട്ടുള്ള കൽപ്പനകളും ഉപദേശങ്ങളും ആജ്ഞകളും ദൈവം കൊടുക്കുന്ന അടയാളങ്ങളും ദൈവം കൊടുക്കുന്നതായ സിദ്ധികളും കൃപകളും വരങ്ങളും അവന്റെ ജീവിതത്തിൽ പ്രാപ്യമായി തീരണമെങ്കിൽ ദൈവവും അവനും തമ്മിൽ ഒരു ബന്ധമുണ്ടാകേണ്ടതിന് ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബ് പർവ്വതവും അവന്റെ പാദങ്ങളും തമ്മിൽ ഒരു ബന്ധം വേണം. ചെരുപ്പ് അല്ലെങ്കിൽ പാദരക്ഷകൾ അവനെയും ആ വിശുദ്ധ ഭൂമിയെയും തമ്മിൽ വേർതിരിക്കുന്നു, ബന്ധമില്ലാതാക്കി തീർക്കുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ, ദൈവം പറഞ്ഞത്, നിന്റെ ചെരുപ്പൂരി കളക. അല്ലെങ്കിൽ നാം ഇവിടൊക്കെ നാം കാണാറുള്ളത് എങ്ങും നോട്ടീസ് എഴുതി വെച്ചിട്ടില്ല, നിന്റെ ഷൂസ് ഊരി കളക എന്ന് പറയുന്നത്. പാദരക്ഷകൾ പുറത്തു വയ്ക്കുക എന്ന് പറഞ്ഞാൽ നീ അകത്തുനിന്ന് പുറത്തിറങ്ങുമ്പോൾ അത് നിനക്ക് എടുത്തിടാം, അത്രയേ ഉള്ളൂ. എന്നാൽ ദൈവം അവിടെ അരുളി ചെയ്യുന്നത് പലപ്പോഴും യോശുവയോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തിയിൽ അപ്പോസ്തലന്മാർ ആ ദൈവത്തിന്റെ വചനം മോശയ്ക്ക് വെളിപ്പെട്ടതായ ആ വെളിപ്പാടിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോഴും അത് പ്രത്യേകമായി ഈ കാര്യം എടുത്ത് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നീ നിൽക്കുന്ന ഭൂമി വിശുദ്ധ ഭൂമിയാകയാൽ നിന്റെ കാലിൽ നിന്നും ചെരുപ്പൂരി കളക. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ദൈവം നാം നിൽക്കുന്ന സ്ഥലവും വിശുദ്ധ ഭൂമിയും വിശുദ്ധ സാന്നിധ്യവും തമ്മിൽ നമുക്ക് ഒരു ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ദൈവം പറയുന്നതായ ഭാഷകൾ, ദൈവം നമ്മെ നടത്തുന്നതായ വഴികളെക്കുറിച്ചുള്ളതായ ഒരു ജ്ഞാനം നമ്മുടെ ബോധത്തിൽ തെളിഞ്ഞു വരികയുള്ളൂ.
അതിനുശേഷം ദൈവത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചുള്ള, ദൈവത്തിൻ്റെ തേജസ്സിനെ കുറിച്ചുള്ളതായ അറിവും ജ്ഞാനവും പരിജ്ഞാനവും നമുക്ക് പ്രാപിച്ചെങ്കിൽ മാത്രമേ ദൈവവും നമ്മുമായിട്ട് എത്രത്തോളം അകലമുണ്ടായിരിക്കണം, ദൈവത്തിൻ്റെ തേജസ്സിനെ കുറിച്ചുള്ളതായ ഒരു നിസാരത്വം നമ്മളിൽ നിന്ന് മാറുവാൻ ഇടയാകുള്ളൂ. ഇല്ല എങ്കിൽ ദൈവത്തെ നാം നമ്മുടെ കൂട്ടുകാരനെ പോലെ ഗണിക്കും. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും ദൈവം നമ്മെ സ്നേഹിതരെ പോലെ സ്നേഹിച്ച് നമ്മോട് സംസാരിക്കുന്നുണ്ട്, ഇടപെടുന്നുണ്ട്, നമ്മെ രക്ഷിക്കുന്നുണ്ട്. നാമുമായിട്ട് പല രീതിയിൽ ദൈവം നമ്മെ സഹായിക്കുവാൻ ഇറങ്ങി വരുന്നുണ്ടെങ്കിലും ദൈവം സർവശക്തനായ ദൈവമാണെന്നുള്ളതായ സാന്നിധ്യബോധം പലപ്പോഴും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. നാം ദൈവത്തെ നിസാരനായി കാണുന്നു. ദൈവത്തെ നിസാരനായി കണ്ടുകൂടാ. അതാണ് മോശയോട് ദൈവം പറഞ്ഞത്, അടുത്തു വരുന്നു എന്ന്. മോശ അടുത്തു വരുന്നു എന്ന് നാലാം വാക്യത്തിൽ, പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. മോശ അടുത്തു വരുന്നത് ദൈവം കണ്ടപ്പോൾ അവനെ വിളിച്ചു. നമ്മെ പലപ്പോഴും ഓമനപ്പേർ ചൊല്ലി വിളിക്കുന്നത് നമ്മെ ലാളിക്കുന്നതിന് വേണ്ടി മാത്രമല്ല. നമ്മുടെ പേർ ചൊല്ലി വിളിക്കുന്നത് നമ്മെ ലാളിക്കുന്നതിനും ഓമനിക്കുന്നതിനും വേണ്ടി മാത്രമല്ല. ചില ബുദ്ധി ഉപദേശങ്ങൾ നശിച്ചു പോകാതിരിക്കുവാനുള്ള ചില ജ്ഞാനങ്ങൾ, ചില അറിവുകൾ, ഉപദേശങ്ങൾ നമുക്ക് തന്ന് നമ്മെ നിത്യാവകാശ അല്ലെങ്കിൽ നിത്യജീവന്റെ അവകാശികളായി, നിത്യതേജസ്സിന്റെ അവകാശികളായി മാറ്റുവാൻ ദൈവത്തിനുള്ള പദ്ധതിയെക്കുറിച്ച് നമുക്ക് ഗ്രഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ കുറവുകളെക്കുറിച്ചും നമ്മുടെ പോരായ്മകളെക്കുറിച്ചും നമുക്ക് ബോധം വരുത്തുവാനാണ് പലപ്പോഴും ദൈവം നമ്മെ പേർ ചൊല്ലി വിളിക്കുന്നത്. നമ്മളെ വിളിക്കുന്നതിൻ്റെ എല്ലാം ഉദ്ദേശം പലപ്പോഴും നമ്മൾ വിചാരിക്കും, ദൈവം നമ്മെ വിളിച്ചല്ലോ, ദൈവം തൻ്റെ ദർശനം നമ്മെ കാണിച്ചല്ലോ, അതിൻ്റെ അർത്ഥം ദൈവം നമ്മോടുകൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നമുക്ക് പല കാര്യങ്ങൾ ദൈവത്തിന് നമ്മോട് സംസാരിക്കുവാനുണ്ട്. അതിന് തക്ക ഒരു യോഗ്യത നമ്മൾ പ്രാപിച്ചെങ്കിൽ മാത്രമേ ആ ദൈവം സംസാരിക്കുന്നതായ ആ കാര്യങ്ങളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കി നമുക്കതിനെ പ്രാപ്യമാക്കുവാൻ കഴിയുകയുള്ളൂ. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ദീർഘക്ഷമയും ദൈവത്തിൻ്റെ ദയയും ദൈവത്തിൻ്റെ വിശ്വസ്തതയും കുറിച്ചുള്ളതായ ഒരു ജ്ഞാനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആരാധനയുടെ സൗന്ദര്യം നമ്മളിൽ നിന്നും ഉരുത്തിരിയും. ആരാധനയുടെ സംഗീതം നമ്മളിൽ നിന്നും ആരംഭിക്കും. ആരാധനയുടെ മാർഗം ഏതെന്ന് നമ്മുടെ ജീവിതത്തിൽ നാം തന്നെ നമുക്ക് ദർശിക്കുന്നതിനിടയായിത്തീരും. ദൈവമെത്ര ശക്തിമാനാണ്, ദൈവമെത്ര വല്ലഭത്വമുള്ളവനാണ്, ദൈവമെത്ര സർവശക്തനാണ്. ദൈവത്തിൻ്റെ ആ വല്ലഭത്വത്തെക്കുറിച്ചുള്ളതായ തേജസ്സിന്റെ ഘനത്തെക്കുറിച്ചുള്ളതായ ഒരു ബോധം നമ്മളിൽ വരുമ്പോൾ, അതാ ആ ബോധം നമ്മളിൽ ആ കടന്നു വരുന്നതിൻ്റെ അർത്ഥം ആ വല്ലഭത്വത്തിൽ നിന്ന് നമ്മളെ ദൂരെ മാറ്റി കളയുന്നതിനല്ല, തൻ്റെ പുത്രനിൽ കൂടെ ആ വല്ലഭത്വമൊക്കെയും നാം പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ തേജസ്സും ബഹുമാനവും എല്ലാം പുത്രൻ സ്വർഗത്തിൽ വെച്ചിട്ട് നമ്മുടെ ഇടയിൽ നമ്മെപ്പോലെ ഇറങ്ങി വന്ന് നമ്മെ പിടിച്ചുകൊണ്ടവൻ ബദ്ധന്മാരെ പിടിച്ചു ഉയരത്തിൽ കൊണ്ടുപോയി അവർക്ക് നല്ല ദാനങ്ങളെ കൊടുത്തു. നഷ്ടപ്പെട്ടു പോയ തേജസ്സിനെ, നഷ്ടപ്പെട്ടു പോയതായ ആ മഹത്വത്തെ, നഷ്ടപ്പെട്ടു പോയ ഭാഷയെ, നഷ്ടപ്പെട്ടു പോയ സാന്നിധ്യത്തെ സകലതും നമുക്ക് നൽകി തരുവാൻ ബദ്ധന്മാരായിരിക്കുന്നവരെ, മനുഷ്യരായിരിക്കുന്നവരെ, മാനുഷിക സ്വഭാവമുള്ളവരെ, അങ്ങനെയുള്ളവരെ എല്ലാം പിടിച്ച് ഉയരത്തിലേക്ക് കൊണ്ടുവന്നു. സ്വർഗീയ മഹത്വം നമ്മെ കാണിച്ചു, സ്വർഗീയ തേജസ്സിനെ നമ്മെ കാണിച്ചു. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ, ദൈവത്തിൻ്റെ ശബ്ദത്തെ തിരിച്ചറിയുന്ന ജനമായി ദൈവത്തിൻ്റെ മഹാദീർഘക്ഷമയെക്കുറിച്ചുള്ളതായൊരു ബോധം നമ്മുടെ ഹൃദയത്തിൽ വരുന്നു എങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ ആത്മാവ് അതാണ് ആഗ്രഹിക്കുന്നത്. ഇന്ന് ഭൂമിയിൽ മനുഷ്യർക്ക് നഷ്ടപ്പെട്ടു പോയത് ദൈവത്തിൻ്റെ സാന്നിധ്യബോധമാണ്. ദൈവം ആരെന്ന് തിരിച്ചറിയുവാനുള്ളതായ ഒരു ശക്തി അവനില്ല. കല്ലിലും മണ്ണിലും തുരുമ്പിലും തൂണിലുമെല്ലാം അവർ ദൈവത്തിന്റെ സാമീപ്യത്തെ കാണുന്നു. എന്നാൽ ദൈവം പറയുന്നു, ഞാൻ അങ്ങനെയല്ല, ഞാൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണ്, ഞാൻ ജീവനുള്ള ദൈവമാണ്. എനിക്ക് കേൾക്കുവാൻ കഴിയും, മണക്കുവാൻ കഴിയും, നടക്കുവാൻ കഴിയും, എനിക്ക് സംസാരിക്കുവാൻ കഴിയും. ഞാൻ ഊമനല്ല, ഞാൻ ചെകിടനല്ല. ശക്തിയുള്ളവനായ ദൈവം, മനുഷ്യനെ സൃഷ്ടിച്ചവനായ ദൈവം, മനുഷ്യന് ബുദ്ധി കൊടുത്തവനായ ദൈവം, തൻ്റെ വാക്കുകൾ കൊണ്ട് ദൈവം ബുദ്ധി കൊടുക്കുന്നു, ജ്ഞാനം കൊടുക്കുന്നു. മനുഷ്യന് എല്ലാ നന്മകളും നൽകി കൊടുക്കുന്നത് ദൈവമാണ്. ആ ദൈവത്തിൽ നിന്നുള്ള ദയ, വിശ്വസ്തത നമ്മളിൽ വ്യാപരിക്കുമ്പോഴാണ് നാം ദൈവത്തെ പോലെ ആകുവാനുള്ളതായ ജ്ഞാനത്തിലേക്ക് ദൈവം നമ്മെ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ വഴി നടത്തുന്നത്. കൃപ ഈ മനുഷ്യ ഈ പ്രഭാതത്തിൽ പ്രാപിച്ച മനുഷ്യർ അവർ ദൈവത്തിൻ്റെ വചനത്തെ മനസ്സിലാക്കും. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴത്തെക്കുറിച്ചുള്ള ഒരു ഗ്രാഹ്യം നിന്നിൽ കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി അവൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കുവാൻ, അവൻ്റെ വിശുദ്ധിക്ക് അനുരൂപമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുവാനുള്ള ഒരു ആഗ്രഹം നിന്നിൽ അത് ഉൽപ്പാദിതമാകുന്നതിനിടയായിത്തീരും. God bless you.